Tailoring and Garment Workers Union സംസ്ഥാന കമ്മിറ്റി നേതൃപരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വയനാട് പുതുശ്ശേരി കടവ് VP റെസിഡൻസിയിൽ വെച്ചായിരുന്നു ക്യാമ്പ്. FITU സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തം സംഭവിച്ച് 4 മാസം പിന്നിടുമ്പോഴും ദുരന്തബാധിതർക്കുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കോടിക്കണക്കിന് രൂപ സംസ്ഥാനത്ത് നിന്ന് തന്നെ ദുരിതാശ്വാസ ഫണ്ടായി ലഭിച്ചിട്ടും മാസങ്ങളായുള്ള അവഗണന അവസാനിപ്പിച്ച് എത്രയും വേഗത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നൂറ്റാണ്ടുകളായി അടക്കി ഭരിച്ച വൈദേശിക ശക്തികൾക്കെതിരായും കൂടി പോരാട്ടം നടത്തിക്കൊണ്ടാണ് രാജ്യത്തെ തൊഴിലാളികൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരേ സമയം ഇന്ത്യ മഹാരാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം അവർ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ ദീർഘനാളുകളായി തടവിലാക്കിയ, ഈ രാജ്യത്തെ വരിഞ്ഞു മുറുക്കിയ വൈദേശിക ശക്തികൾക്കെതിരായി, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരേ സമയം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ വക്താക്കളാവുകയും അതേസമയം തന്നെ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടങ്ങളെയും ഏറ്റെടുത്ത, രണ്ട് തരം പോരാട്ടങ്ങൾ ഏറ്റെടുത്ത ഒരു സമൂഹമാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം. ആ പ്രസ്ഥാനമാണ് ഒരുപക്ഷെ നമുക്കറിയാം, ആ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗങ്ങളെ സഹായിച്ച ദേശീയ നേതൃത്വങ്ങളുണ്ട്. നമുക്കതൊന്നും വിസ്മരിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലയിൽ നമ്മൾ കേവലമായി തൊഴിലാളികളുടെ തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുക, അവരുടെ കൂലി വർധനവ്, അവന്റെ ക്ഷേമനിധി എന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മളിത് പറയുന്നത്, നമ്മുടെ സംഘടന എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ഒരു സംഘടനയാണ്. കേവലമായി ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയന്റെ അവന്റെ ക്ഷേമവുമായി ബന്ധപ്പെട്ട്, അവന്റെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് അതുമാത്രം ചിന്തിച്ച് അവനുമായി ബന്ധപ്പെട്ട പ്രശ്നം കൈകാര്യം ചെയ്യാനല്ല FITU ഇങ്ങനെ ഒരു യൂണിയൻ ഉണ്ടാക്കിയത്. മറിച്ച് സമൂഹത്തിലെ എല്ലാ മനുഷ്യരുടെയും തുല്യനീതിക്ക് വേണ്ടിയും ക്ഷേമം ഉറപ്പുവരുത്തുവാനും വേണ്ടി ഈ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി ഭാഗധേയം നിർണയിക്കുന്ന ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ഒരു യൂണിയനായി നമ്മളെ പരിവർത്തിപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
Tailoring and Garment Workers Union സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി വയനാട് ജില്ലാ അധ്യക്ഷൻ PH Faisal ആശംസകൾ അർപ്പിച്ചു. FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്നിം മമ്പാട്, ഉപാധ്യക്ഷൻ ഷാനവാസ് കോട്ടയം, MH Muhammad, Arif Chundayil, Shaheef എന്നിവർ വിവിധ സെഷനുകളിൽ വിഷയാവതരണം നടത്തി. FITU ജില്ലാ അധ്യക്ഷൻ ഷാനവാസ് പനമരം, വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം അമ്പലവയൽ, ഹബീന ശിവപുരം, റഷീദ നാസർ, ആസിയ മജീദ്, പ്രിയ ജോയ്, സക്കീന വയനാട് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി EH Haneefa സ്വാഗതവും ട്രഷറർ ഹബീന ശിവപുരം നന്ദിയും പറഞ്ഞു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.